ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് അമ്പലത്തിൽ പോവുകയാണ് കേട്ടാ. അപ്പൊ ഇന്ന് 5 മണിക്കാണ് നമ്മൾ എഴുന്നേറ്റത്. ഇച്ചിരി ഇരുട്ടൊക്കെ ഉണ്ട്, എങ്കിലും നമുക്ക് കുളിക്കാൻ പോണം. കുളിക്കാൻ പോണ്ടേ. അപ്പൊ ചേച്ചി അവിടെ എഴുന്നേറ്റേട്ടാ. എഴുന്നേറ്റ് ജോലിയൊക്കെ ഒതുക്കുന്ന. പിന്നെ അവരെയും പോയി വിളിക്കണം, മോളൂട്ടിനെയും കിളിക്കാട്ടിനെയും പോയി വിളിക്കണം കേട്ടോ. അവരെയും വിളിച്ചിട്ട് വേണം പോവാൻ വേണ്ടി. ഞാൻ ഇപ്പൊ ഇച്ചിരി കട്ടൻ കുടിച്ചോണ്ടിരിക്കാന്ന് വിചാരിച്ച്, തണുപ്പല്ലേ, നമുക്ക് അവരെ പോയി വിളിക്കാം. അപ്പൊ നമ്മള് തോട്ടിലോട്ട് പോവേണ് കേട്ടാ. അമ്മയൊക്കെ നേരത്തെ അങ്ങ് നടന്നങ്ങ് പോയി, അപ്പൊ അതുകൊണ്ട് പേടിക്കണ്ട, അവരും ഉണ്ടല്ലോ. പിന്നെ ഈ വഴിയും വൃത്തിയാക്കിയിട്ടുകൊണ്ട് പന്നി ശല്യം ഉള്ളു, വേറൊരു കുഴപ്പമൊന്നുമില്ല ഇവിടെ, ഇല്ലേ? ഇനി ഇവരെ മോൾട്ടിനെങ്കിലും കാട്ടിനെ നമ്മളിപ്പോ ചെന്ന് വിളിച്ചാണ് ഇപ്പൊ എഴുന്നേറ്റത്. പിന്നെ അവരെയും കൊണ്ടിപ്പോ പോവേണ്. വിളിക്കണ്ടേ നമുക്ക്. ചേച്ചി ജോലിയൊക്കെ ചെയ്തിട്ടാ, അവരമ്മേനെ ഇച്ചിരി സഹായിച്ചു കൊടുത്തിട്ടാ വന്നത്. പിന്നെ
ഇന്ന് രാവിലെ എണീറ്റ് കാപ്പി വെച്ച് പിന്നെ അരി അടുപ്പിട്ട് ബാക്കി അമ്മ ചെയ്യും.
നമ്മളിനി കുളിക്കാൻ പോട്ടെട്ടാ, കുളിച്ചിട്ടെന്നാണ്. അപ്പൊ നമ്മള് അമ്പലത്തിലോട്ട് പോവേണ് കേട്ടാ. ഇവിടുന്ന് ഇനി അങ്ങോട്ട് കുറച്ച് തോനെയുണ്ട് പോവാൻ. പിന്നെ തിരിച്ചു വരുമ്പോ നമ്മള് കൂടുതൽ വഴി കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്.
ഇപ്പൊ നമ്മുടെ സമയം പോയി, അപ്പൊ നമുക്ക് പെട്ടെന്ന് എത്തണം. ഇതിൽ പോകുമ്പോ നമുക്ക് സ്കൂളൊക്കെ ഉണ്ട്, സ്കൂളൊക്കെ കാണിച്ചു തരാം.
അപ്പൊ പോവാം.
ഇവിടേക്കൊക്കെ
അപ്പൊ ഇതാണ് കേട്ടാ നമ്മളെ സ്കൂള്,
ഞങ്ങൾ നാലുപേരും പഠിച്ച സ്കൂളാണ്.
UP സ്കൂളാണ് കേട്ടാ. അപ്പൊ ഇവിടുന്ന് ഇനി തോനെയും പോണം.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്.
നന്ദനം യശോദാനന്ദനം
നമ്മളെ വീടിനടുത്തുള്ള അമ്പലമാണ്.
നമ്മൾ അമ്പലമൊക്കെ കാണിച്ചു തരാം കേട്ടാ.
വന്ദേ ദേവകീ നന്ദനം
ഇങ്ങോട്ട് പെട്ടെന്ന് വന്നോണ്ടേ അമ്പലം നേരത്തെ അടയ്ക്കും. അതുകൊണ്ട് നമ്മൾ വഴിയൊന്നും കാണിച്ചു തന്നില്ല. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വഴിയൊക്കെ കാണിച്ചു തരാമേ.
വയലൊക്കെ ഉണ്ട്, നല്ലതാണ്. ഞാൻ അതൊക്കെ കാണിച്ചു തരണം, ഒരുപാടുണ്ട് വഴി കാണിക്കാൻ.
സ്വാമി
അപ്പൊ നമുക്ക് തൊഴുതിട്ടൊക്കെ വരാം.
തൊഴുതിട്ട് തരാം.
ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരം രക്ഷ രക്ഷ നാരായണായ. ഓം നമോ ഭഗവതേ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ പരമാത്മനേ നമോ നമഃ.
ഞങ്ങള് ഇപ്പൊ തൊഴുതിറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോവേണ്.
സുഖദുഃഖത്തിനു കാരണം
അണ്ടെ ഇതാണ് ഫ്രണ്ട്, ഇതാണ് ഫ്രണ്ട്.
ഇതാണ് ഫ്രണ്ട്. പക്ഷെ നമ്മൾ വരുന്നത്
നമ്മൾ അതുവഴിയാണ് വരുന്നത്. നമുക്ക് വീടിനടുത്തായതുകൊണ്ട് അതുവഴി വരാനാണ് എളുപ്പം. പോകുമ്പോ നമ്മള് കാഴ്ചകളൊക്കെ കാണിച്ചു തരാമേ.
ഇതിലെ പോകുമ്പോൾ റോഡാണ്, നമ്മൾ വന്ന വഴിയാണ് വയലൊക്കെ ഉള്ളത്.
ഇവിടെ നമ്മൾ LP സ്കൂളൊക്കെ നമ്മൾ പഠിച്ച, നേരത്തെ നമ്മൾ UP school കാണിച്ചില്ലേ, ഇതിനപ്പുറത്താണ് LP school.
Narayana ജയ Narayana ജയ നാരായണ ജയ.
അത് റോഡ് പോണം. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം.
അപ്പൊ ദാണ്ടെ ഇവിടെ ചെറിയൊരു കാവും കൂടെ ഉണ്ട് കേട്ടാ. പിന്നെ ഈ വഴിയാണ് നമ്മൾ വന്നത്. അയ്യോ, ഇപ്പൊ ഞാൻ പാവാട കയറി ചവിട്ടിയതാ. ഈ വഴിയാണ് നമ്മൾ വന്നത് കേട്ടാ.
ഇവിടെയാണ് വയല്.
പിന്നെ അങ്ങോട്ട് പോകുമ്പോ ഇനി കാണിച്ചു തരാം. ഇനി ആ കാവിനും കൂടെ പോയിട്ട് വരണം.
ഞങ്ങള് അംഗൻവാടി കാണിച്ചു തരാം.
പിന്നെ നമ്മൾ പഠിച്ച അംഗനവാടിയൊക്കെ ഉണ്ട്.
നീ കാവിലോട്ട് പോണം കേട്ടോ. ആണ്ട് ഇതാണ് അംഗനവാടി,
കാവിന്റെ അടുത്താണ്.
ഇതിന്റെ അടുത്ത് തന്നെയാണ്. പോയിട്ട് വരട്ടെ.
നമ്മൾ കാവിൽ പോയിട്ട് വരട്ടെ, വഴിയെ കാണിച്ചു തരാം.
തിരിച്ചു പോകുമ്പം അവിടെ അങ്ങോട്ട് പോകുമ്പം അവിടെയൊക്കെ ഇതൊക്കെ ഉണ്ട്, വയലൊക്കെ ഉണ്ട്. അത്ര വയലില്ല കേട്ടോ, പണ്ടൊക്കെ വയലുണ്ടായിരുന്നു, ഇപ്പൊ എല്ലാം പോയി.
ഇപ്പം വാഴയൊക്കെ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ അല്ലാതെ കൃഷിയിലാണ്, വാഴയും
വാ, നമുക്ക് കാണിച്ചു തരാം കാവ്.
എല്ലാം
ഇനി നമ്മൾ വഴിയൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ കാവ്. ഇവിടെ ഒന്നാം തീയതിക്കൊക്കെ മാത്രമേ
നമുക്കിനി വീട്ടിലോട്ട് പോവേ, കാണിച്ചു തരാം വഴിയൊക്കെ. വാ. അപ്പൊ നമ്മള് കടയിൽ വന്ന് പോണേട്ടാ. ഈ സാധനമൊക്കെ മേടിച്ചിട്ട് നമ്മൾ റോട്ടിൽ കൂടെ പോകും, മറ്റേ വഴി പോണില്ല.
നമ്മൾ കടയിൽ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
അപ്പോഴേ നമ്മൾ ഈ റോട്ടിൽ കൂടെ അങ്ങ് പോകാന്ന് വിചാരിച്ചു. മറ്റേ വഴി ആണ്ട് ആ കാവിന്ന് ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി, അപ്പൊ തന്നെ റോഡ് എത്തും. ഇനി ഇവിടെ നിന്ന് അങ്ങ് എത്തിയ ജംഗ്ഷനാണ് കേട്ടാ. ജംഗ്ഷൻ നമ്മൾ ചെറിയൊരു ജംഗ്ഷൻ.
നമ്മൾ വണ്ടിയൊക്കെ കയറാൻ നോക്കുന്നു.
പിന്നെ നമ്മൾ ആ വഴി അങ്ങ് പോവാന്ന് വിചാരിച്ചു. പോവാം. അപ്പം നമുക്ക് ഇതിലേ കയറി അങ്ങ് പോവാം കേട്ടാ, അല്ലെങ്കിൽ ഇനി അതിലേ പോയാ തോനെ നടക്കണം.
നമുക്ക് ഇടവഴി കയറി പോവാം.
നമുക്ക് ഇതിലേ പോയാൽ പെട്ടെന്ന് അങ്ങ് എത്താം.
ഇത് റോഡാണ്, നമുക്ക് ഇതിൽ ഇടവഴിയിലങ്ങ് പോവാം. നമ്മളാണ്ട് ഇവിടെ മയിലിനെ കണ്ടിരുന്നു, നാലെണ്ണം ഉണ്ട് ആ വീട്ടിന്റെ മണ്ടയിൽ.
നമ്മളതിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതിനെ നോക്കുമായിരുന്നു.
അതെന്തൊരു
കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അതുകൊണ്ട് ആ വീട്ടിൽ ഈ ഇടവഴിയാണ് നമ്മള് പണ്ട് സ്കൂളിൽ പൊക്കോണ്ടിരുന്നതും അമ്പലത്തിൽ.
പിന്നെ അന്നദാനം മേടിക്കാനൊക്കെ പോകും കേട്ടാ.
നമ്മളിപ്പോ പോയില്ലേ അമ്പലത്തിൽ?
ഇവിടെ അന്നദാനത്തിന് പോകും.
ആ അമ്പലത്തിൽ അന്നദാനത്തിനൊക്കെ പൊക്കോണ്ടിരുന്നത്. നമ്മൾ പോയോ? നമ്മൾ നടന്ന് നടന്ന് നല്ലോണം തളർന്ന്. ഇത് കാണിച്ചു കൊടുക്ക്.
ഇനിയും നടക്കാറുണ്ട് കേട്ടാ.
വേണ്ടേ, നടന്നു നിന്നപ്പോ ഒരു സംഭവം നിൽക്കണ്ട. മൂടില്ലാ തലയാണ് ഇത്, അരച്ചിനി തലയിൽ തേക്കണം.
ഇതാ മൂടില്ല തലേ തേക്കാം.
നടന്നു വന്നപ്പോ വഴി നിൽക്കുന്നുണ്ട്.
നിങ്ങളൊക്കെ അവിടെ എന്താണെന്ന് പറയുന്നതെന്ന് കമന്റ് ചെയ്യണേ.
കണ്ടു കാണുമോ എന്തോ സാധനം, സത്യം പറഞ്ഞ.
നൂഡിൽസ് പോലെ ഇരിക്കും.
നൂഡിൽസ് പോലെ, മറ്റേ ബ്രഹ്മസില്ലിയൊക്കെ പോലെ. ഇപ്പൊ നമ്മള് ക്ഷീണിച്ച് ഇനി നമ്മള് വീട്ടിൽ ചെന്നിട്ട് കാണിക്കാമേ.
ഇച്ചിരി ഇച്ചിരി പറിച്ചോളല്ലേ, തോനെ ഉണ്ടായിരുന്നു അവിടെ.
പടം നിൽക്കല്ലേ, കുറച്ച് വെച്ചാ മതിയല്ലേ.
കൊള്ളാം ഇത് കാണാൻ.
നല്ല രസമുണ്ട്.
കാണാൻ നല്ല ഭംഗിയുണ്ട്,
നിക്കുന്ന കാണാനും നല്ല കേട്ടോ അല്ലേ, വള്ളി പോലെ പടർന്നങ്ങ് എല്ലായിടത്തും.
നല്ല കളർ. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാമേ.
ഇനി ഇച്ചിരി കൂടെ അങ്ങ് നടക്കാനുണ്ട്, തോനെയുണ്ട്.
ക്ഷീണിച്ച്
ഒരുപാട് നടക്കണ്ട, ഇനി എല്ലാം തേരിയാണ്. ഞാൻ നടക്കണം.
ഞാൻ എന്തെല്ലാം വലിഞ്ഞു പിടിച്ച് കയറട്ടെ.
അപ്പൊ നമ്മള് വീടെത്തി കേട്ടാ. ഇനി വീട്ടിൽ ചെന്നിട്ട് കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, ഇനി അതൊക്കെ ചെയ്യണം. പിന്നൊന്നുമില്ല, ഇതൊക്കെ തന്നെ പരിപാടി.
ഇതൊക്കെ തന്നെ. ഇനിയും അമ്പലത്തിൽ പോയിട്ട് വന്നേലേ
ആ, ഇനി വല്ലതും കഴിക്കണോ?
കുറച്ചേരം ഇരിക്കണം, എന്തെങ്കിലും കഴിക്കണം.
ഇനി കാപ്പി കഴിക്കണം കേട്ടാ.
ക്ഷീണിച്ചടേ,
ഒരുപാട് നടക്കാനില്ലായിരുന്ന.
നടന്ന്.
ആ, അപ്പൊ ഇനി നമുക്ക് പിന്നെ കാണാം.
ഇനിയൊന്നുമില്ല, പിന്നെ കാണാം. ബൈ.
ബൈ.
ബൈ.